ഏവർക്കും ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയുടെ ഓൺലൈൻ ആൻഡ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മലയാള മീഡിയത്തിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് വിവിധ സ്ട്രഗിളുകൾ നേരിടുന്നത് സ്വാഭാവികമാണ്. ഇതിൽ കുട്ടികൾ നേരിടുന്ന പ്രധാനപ്പെട്ട ചില സ്ട്രഗിളുകൾ മനസ്സിലാക്കിയാൽ മലയാള മീഡിയത്തിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറുന്ന ഒരു കുട്ടിക്ക് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഇംഗ്ലീഷ് ലെവൽ ഇംപ്രൂവ് ചെയ്തെടുക്കുവാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെ നമുക്ക് ബ്രീഫായി മനസ്സിലാക്കിയെടുക്കാം. ഒന്നാമത്തെ സ്ട്രഗിൾ എന്നത് ലാംഗ്വേജ് സ്ട്രക്ചറാണ്, അതായത് ഗ്രാമർ സ്ട്രക്ചറാണ്. മലയാള ഭാഷയുടെ ഘടനയല്ല ഇംഗ്ലീഷ് ഭാഷയുടെ ഘടന. മലയാള വാചകം അതേപടി ഇംഗ്ലീഷിലേക്ക് ചേഞ്ച് ചെയ്താൽ അത് ഒരു ഇംഗ്ലീഷ് സ്ട്രക്ചറായി തീരുകയില്ല. അതിന് അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. അതിന് കൃത്യമായ ഗൈഡൻസ് അനിവാര്യമാണ്. ഇത്തരം ഗൈഡൻസുകൾ മലയാള മീഡിയത്തിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് വന്ന ഒരു കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുന്നതിന് ടീച്ചേഴ്സിനെ സംബന്ധിച്ച് ലിമിറ്റേഷൻ ഉള്ളതിനാൽ ഈ ഒരു ഭാഗം കുട്ടികൾക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതിൽ പേരൻസിനും വലിയ പങ്കുണ്ട്. രണ്ടാമത്തെ സ്ട്രഗിൾ എന്നത് വൊക്കാബുലറിയാണ്. ഓരോ സബ്ജക്റ്റിനും അതിൻ്റെതായ ലാംഗ്വേജുകൾ ഉണ്ട്. അതായത് ഫിസിക്സിൽ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് അല്ല അധികവും കെമിസ്ട്രിയിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ ഫിസിക്സിലും കെമിസ്ട്രിയിലും കാണുന്ന ചില ലാംഗ്വേജുകളല്ല സയൻസിൽ കാണുന്നത്. ഇവയിൽ ഒന്നും കാണാത്ത മറ്റു ലാംഗ്വേജ് ആയിരിക്കും history, social studies, economics, mathematics and കമ്പ്യൂട്ടറിൽ കാണുന്നത്. പറഞ്ഞു വന്നതിൻ്റെ കാര്യം, ഓരോ സബ്ജക്റ്റുകളിലും സബ്ജക്റ്റുകളെ ബേസ് ചെയ്ത് വിവിധ വേർഡുകൾ, അതായത് ലാംഗ്വേജുകൾ കാണുവാൻ സാധിക്കും. ഇവ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുവാൻ സമയം ആവശ്യമാണ്. ഈ ഒരു സ്ട്രഗിളിനെ നേരിടുവാൻ പേരൻസിൻ്റെ ഹെൽപ്പ് വളരെ ആവശ്യമാണ്. എങ്കിലേ വളരെ വേഗത്തിൽ ഇംഗ്ലീഷ് മീഡിയവും ആയി പൊരുത്തപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ഇംഗ്ലീഷുമായി പൊരുത്തപ്പെടുവാൻ ടൈം എടുക്കും. മൂന്നാമത്തെ സ്ട്രഗിൾ എന്നത് English language structure and word connections ആണ്. മലയാളം മീഡിയത്തിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ചേഞ്ച് ചെയ്ത ഒരു കുട്ടിയെ സംബന്ധിച്ച് ഇംഗ്ലീഷ് മീഡിയം പുസ്തകം കയ്യിൽ കിട്ടിയാൽ ടോട്ടലി കൺഫ്യൂസ്ഡ് ആകും. ഒന്ന് എഴുതിയിരിക്കുന്ന സ്ട്രക്ചർ, രണ്ടാമത്തേത് ചില വേർഡുകൾ. ഇവ രണ്ടിനെയും മനസ്സിലാക്കി പുസ്തകത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അതേ സെൻസിൽ മനസ്സിലാക്കിയെടുക്കുവാൻ കുട്ടികൾക്ക് തുടക്കത്തിൽ പ്രയാസമായിരിക്കും. ഇതേ സ്ട്രഗിളുകൾ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പല പേരൻസും നേരിടാറുണ്ട്. ഈ ഒരു സ്ട്രഗിളിനെ ഓവർകം ചെയ്യുന്നതിനായി ഗ്രാമർ പ്രാക്ടീസ് വളരെ ഹെൽപ്പ് ചെയ്യും. അതിനായി ദിവസവും അരമണിക്കൂർ വീതം ടൈം സ്പെൻഡ് ചെയ്താൽ മതിയാകും. ഇതുകൂടാതെ വേറെ ഒരു മെത്തേഡും കൂടി പ്രാക്ടീസ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷുമായി ഇടപഴകി ചേരുവാൻ കഴിയും. അതിന് പേരൻസിൻ്റെ പേഷ്യൻസും സപ്പോർട്ടും വളരെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ പെട്ടെന്ന് ബെറ്റർ ലെവൽ നേടിയെടുക്കുവാൻ കുട്ടികളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. നാലാമത്തെ സ്ട്രഗിൾ എന്നത് പ്രൊണൗൺസിയേഷനാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ചില വേർഡുകൾ ഒഴികെ തുടക്കത്തിൽ പ്രൊണൗൺസിയേഷൻ അത്ര വലിയ സ്ട്രഗിളായിട്ട് തോന്നുവാൻ സാധ്യത കുറവാണ്. ഇൻ്റർനാഷണൽ സിലബസ് സ്കൂളുകളിൽ ഒഴികെ ഇന്ത്യൻ ഇംഗ്ലീഷ് പ്രൊണൗൺസിയേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇന്ത്യൻ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ഏറെക്കുറെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാനും വേണമെങ്കിൽ അല്പം പാടായി തോന്നുന്ന വേർഡുകളെ സിമ്പിൾ മെത്തേഡിലൂടെ ഓവർകം ചെയ്യുവാനും കഴിയും. പറഞ്ഞു വന്നതിൻ്റെ സാരം, പാഠപുസ്തകം വായിക്കുമ്പോൾ അതിലെ മിക്ക വാക്കുകളും കുട്ടികൾക്ക് അല്ലെങ്കിൽ പേരൻസിന് അറിയാവുന്ന വാക്കുകൾ ആയിരിക്കും. പിന്നെ വരുന്ന കട്ടിയുള്ള വേർഡുകൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിങ്ങനെ തുടങ്ങിയ സബ്ജക്റ്റുകളിലെ സബ്ജക്റ്റ് ബേസ്ഡ് വേർഡുകളും സിമ്പിൾ മെത്തേഡിലൂടെ പ്രാക്ടീസ് ചെയ്ത് പ്രൊണൗൺസിയേഷൻ ഡെവലപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അഞ്ചാമത്തെ സ്ട്രഗിൾ എന്നത് സ്പെല്ലിംഗ് കറക്ഷൻ ആണ്. മലയാളം മീഡിയത്തിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് സ്വിച്ച് ചെയ്ത അല്ലെങ്കിൽ ചെയ്യുന്ന ചില കുട്ടികൾ നേരിടുന്ന സ്ട്രഗിളാണ് ഇംഗ്ലീഷ് വാക്കുകൾ എഴുതുമ്പോൾ തെറ്റിപ്പോവുക എന്നത്. കുട്ടികൾ വരുത്തുന്ന ഇത്തരം തെറ്റുകൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. കുട്ടികൾ എഴുതുന്ന സമയത്ത് പേരൻസും അടുത്തിരുന്ന് അവർ എഴുതുന്നത് കറക്റ്റായിട്ടാണോ എന്ന് ചെക്ക് ചെയ്യണം. ഏതൊക്കെ വാക്കുകളാണ് എഴുതുമ്പോൾ തെറ്റിപ്പോകുന്നത് അവ റിപ്പീറ്റ് ചെയ്ത് എഴുതി പ്രാക്ടീസ് ചെയ്ത് കറക്റ്റാക്കിക്കൊണ്ട് വരിക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും തുടക്ക സമയത്ത് കുട്ടികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. ആറാമത്തെ കാര്യം എന്നത് ഡിഫിക്കൽറ്റി ഇൻ എക്സ്പ്രസ്സിംഗ് തോട്ട്സ് ആണ്. ക്ലാസ്സുകളിൽ പഠിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ പറയുവാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ എക്സാമിന് എഴുതുവാൻ ശ്രമിക്കുമ്പോൾ കുട്ടികൾക്കറിയാവുന്ന നോളജ് ആൻഡ് ഐഡിയ നാച്ചുറലായി ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യുവാൻ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്, പ്രത്യേകിച്ച് കേരള സിലബസ്. കാരണം ഒരു സബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഒരു പോയിന്റിനെ ബേസ് ചെയ്ത് സ്വന്തമായി കൂടുതൽ കാര്യങ്ങൾ അറിയുകയും അവയെപ്പറ്റി പല ആക്ടിവിറ്റികൾ സ്വയം ചെയ്ത് എടുക്കേണ്ടതുമാണ്.
എന്നാൽ മറ്റ് സിലബസുകളിൽ ഒട്ടുമിക്ക ആൻസറുകളും ഡയറക്റ്റായി കിട്ടും. പറഞ്ഞു വന്നതിൻ്റെ സാരം, ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് സ്വിച്ച് ചെയ്ത കുട്ടിക്ക് ഒരു കാര്യം പറയണം അല്ലെങ്കിൽ എക്സാമിൽ ആൻസർ സ്വയം ഐഡിയയിൽ എക്സ്പ്രസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എങ്ങനെ എഴുതി തുടങ്ങണം, ഏതൊക്കെ വാക്കുകൾ ചേർക്കണം, എങ്ങനെയാണ് ഒരു കാര്യത്തെ ആൻസറാക്കി മാറ്റുന്നത് എന്നിങ്ങനെ ഉള്ള സ്ട്രഗിളുകൾ നേരിടും. കുട്ടികൾക്ക് തങ്ങളുടെ ഐഡിയ കൃത്യമായി ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യുവാൻ പറ്റുന്നുണ്ടോ എന്ന് പേരൻസ് കൃത്യമായി പരിശോധിക്കണം. ഇത്രയും കാര്യങ്ങൾ ഒരു സ്റ്റുഡൻറ്റ് അതുപോലെ പേരൻസും നന്നായി മനസ്സിലാക്കിയാൽ മാത്രമേ ഇംഗ്ലീഷ് മീഡിയം കുട്ടികളുടെ ഇംഗ്ലീഷ് ലെവലിലേക്ക് നിങ്ങളുടെ കുട്ടിയും എത്തപ്പെടുകയുള്ളൂ. നമുക്ക് എങ്ങനെ ഒരു കുട്ടിയുടെ ഇംഗ്ലീഷ് ലെവൽ ഉയർത്തിക്കൊണ്ടുവരാം എന്ന് നോക്കാം. കുട്ടികൾ ഓരോ സബ്ജക്റ്റുകൾ പഠിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ഇരിക്കുക. അവർ വായിക്കുന്നതും പഠിക്കുന്നതും നന്നായി ശ്രദ്ധിക്കുക. കുട്ടികൾ പഠിക്കുമ്പോൾ ചില വാക്കുകളുടെ മലയാള അർത്ഥങ്ങളാണ് മനസ്സിലാക്കുവാൻ കഴിയാതെ വരുന്നത് എന്നുണ്ടെങ്കിൽ ആ വാക്കുകൾ ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. എന്നിട്ട് ഒരു പെൻസിലിന് മാർക്ക് ചെയ്യുകയോ ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ പ്രൊണൗൺസിയേഷനിൽ ആണ് ബുദ്ധിമുട്ട് തോന്നുന്നതെങ്കിൽ അതും ജസ്റ്റ് മെൻഷൻ ചെയ്യുക. കുട്ടികൾ അടുത്ത സബ്ജക്റ്റ് പഠിക്കുമ്പോൾ കുട്ടി ഏത് ഭാഗത്താണോ സ്ട്രഗിളുകൾ നേരിടുന്നത് എന്ന് മനസ്സിലാക്കി ആ വേർഡിന് മുകളിലോ താഴെയോ ആയി പെൻസിലിന് അതിൻ്റെ മലയാള അർത്ഥം അതുപോലെ തന്നെ ഇംഗ്ലീഷ് പ്രൊണൗൺസിയേഷൻ എഴുതി പേരൻസിന് കുട്ടികളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ടൈമിൽ പഠിക്കുമ്പോൾ ആ ഭാഗം റിപ്പീറ്റ് ചെയ്ത് വായിപ്പിച്ച് ഗ്രാജുവലി മനസ്സിലാക്കി എടുപ്പിക്കുക. കൂടാതെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഉച്ചത്തിൽ വായിപ്പിക്കുക. പ്രൊണൗൺസിയേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്യുവാൻ ഇത് സഹായിക്കും. മാത്രമല്ല ഇവ റിപ്പീറ്റ് ചെയ്ത് വായിപ്പിക്കുക. എന്നിട്ട് ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് എഴുതിപ്പിക്കുക. ഈ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇങ്ങനെ പേരൻസിന് തൻ്റെ കുട്ടിക്കും ഇംഗ്ലീഷ് മീഡിയം കുട്ടികളുടെ ലെവലിലേക്ക് നേടിയെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് പേരൻസിന് കുട്ടികൾ പഠിക്കുമ്പോൾ ഈ പറഞ്ഞ ആറ് സ്ട്രഗിളുകൾ കുട്ടികൾ പഠിക്കുമ്പോൾ നേരിടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കുട്ടികളെ നന്നായി ശ്രദ്ധിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.